ഹായ്, ജിസേലിന് മുട്ടൻ പണി കിട്ടുന്നു. തീർച്ചയായും നമ്മൾ ആഗ്രഹിച്ച ഒരു കാര്യമാണ്. bigboss പറഞ്ഞ കാര്യം ജിസേൽ അനുസരിക്കുന്നില്ല. മേക്കപ്പ് സാധനങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള bigboss rule അത് തെറ്റിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇന്ന് ലാലേട്ടൻ ജിസേലിനെ പൊക്കുന്നുണ്ട്, ജിസേലിനെ കൊടയുന്നുമുണ്ട്. പുതിയ പ്രൊമോയിൽ, ലാലേട്ടൻ്റെ പുതിയ പ്രൊമോയിൽ കാണിക്കുന്നത് അനുമോളെയും ജിസേലിനെയും ചോദ്യം ചെയ്യുന്ന ലാലേട്ടനെയാണ്. എന്താണ് ഇഷ്യൂ എന്നാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. anumol പറയുന്നു ചപ്പാത്തി കേസിൽ എന്നെ കള്ളിയാക്കിയെന്ന് anumol പറയുന്നു. gizel പറയുന്നു എന്നെ തല്ലാൻ കയ്യോങ്ങി, അത് ശരിയല്ല എന്ന് gizel പറയുന്നു. അനുമോൾക്ക് വാർണിംഗ് കൊടുക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾക്ക് ഫിസിക്കലായി എന്തെങ്കിലും ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് നടക്കില്ല എന്ന് അനുമോളോട് പറയുന്നുണ്ട്. തീർച്ചയായും അനുമോൾക്ക് വലിയ രീതിയിലുള്ള പണി കിട്ടാനുള്ള സാധ്യതയില്ല. ലാലേട്ടനൊന്ന് ചെറുതായി പേടിപ്പിച്ചു വിടാനേ സാധ്യതയുള്ളൂ. പക്ഷേ ഈ പറയുന്ന ജിസേലിന് മുട്ടൻ പണി കിട്ടാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അത് പ്രൊമോയിൽ കാണിക്കുന്നുമുണ്ട്. ലാലേട്ടൻ തന്നെ പറയുന്നു, ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും എടുത്തു വെച്ചിട്ടുണ്ടോ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ഇല്ല എന്ന് ജിസേൽ പറയുന്നു. ശരി, സത്യമാണോ എന്ന് വീണ്ടും ചോദിക്കുന്നു. അതിനുശേഷം ലാലേട്ടൻ പറയുന്ന കാര്യം, ഒരു വാണിംഗ് തന്നു, അതിനുശേഷം രണ്ടാമതൊരു വാണിംഗ് തന്നു, മൂന്നാമത്, നാലാമത്, നാല് വാണിംഗ് ആണ് തന്നിരിക്കുന്നത്. അതായത് bigboss പറഞ്ഞ കാര്യം അനുസരിക്കാൻ ജിസേലിന് താല്പര്യമില്ല എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ജിസേലിനെതിരെ കടുത്ത നടപടി സ്വീകരിക്കും എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഒരുപക്ഷെ ജിസേലിനെ പുറത്താക്കാനും വഴിയുണ്ട്. കാരണം എത്ര നന്നായി കളിക്കുന്ന ആളാണ് എന്ന് പറഞ്ഞാലും ബിഗ് ബോസിനെതിരെ തിരിഞ്ഞു കഴിഞ്ഞാൽ, bigboss പറയുന്നത് കേൾക്കാതെ അവിടെ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് പണി ഉറപ്പാണ്. ആ പണി ജിസേലിന് കിട്ടാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ലാലേട്ടൻ കട്ടക്കലിപ്പിലൊന്നുമല്ല, വളരെ സിമ്പിളായിട്ടാണ് ലാലേട്ടൻ കാര്യങ്ങൾ പറയുന്നത്. എന്തിനാണ് കട്ടക്കലിപ്പ്, അതിൻ്റെ ആവശ്യം എന്താണ്? വളരെ സിമ്പിളായി കാര്യങ്ങൾ പറയുക, എടുത്ത് പുറത്ത് കളയുക, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം അനുമോൾക്ക് വലിയ പണി കിട്ടാനുള്ള സാധ്യതയില്ല. പക്ഷേ ജിസേലിന് നല്ല പണി കിട്ടാനുള്ള സാധ്യതയുണ്ട് താനും. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.